ഹായ്. അപ്പം ഞങ്ങൾ ഇന്ന് പൂപ്പൊലി കാണാൻ വന്നതാട്ടോ. അപ്പോൾ അമ്പലവയലാണ് പൂപ്പൊലി. ഇപ്പം ഞങ്ങൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന ഈ അമ്പലവയൽ തന്നെയാട്ടോ. അപ്പം ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ ഉണ്ട് അമ്പലവയൽ. അപ്പോൾ പൂപ്പൊലിയിൽ നല്ല ആൾക്കാരും തിരക്കും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ.
ആഘോഷമാക്കാൻ ഇന്ന് പൂപ്പൊലി നഗരിയിൽ ഇല്ല.
നേരെ.
നിന്ന് വന്ന റിയാൻ, ആൽബിൻ, സഹൽ എന്നിവരെ കാത്ത് സുഹൃത്തുക്കൾ മൈക്ക് പോയിന്റിൽ കാത്തു നിൽക്കുന്നുണ്ട്. ഇറങ്ങുന്നതും രക്ഷിതാക്കളുടെ സുരക്ഷയിലാണെന്ന് ഉറപ്പുവരുത്തുക.
പറിച്ചെടുക്കുന്നതും കൈവരികളിൽ ഇരിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടാൽ പിഴ ഈടാക്കുന്നതാണ്.
അതിന്റെ വീഡിയോ എടുത്തോ, അത് വലുതായി വരും. ഞാൻ പറഞ്ഞപ്പോൾ അതിന്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ. അതിലങ്ങനെ പോയിട്ട് അവിടെ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടോ ഇതിലെ വരാം. നമ്മളിപ്പോൾ വഴി തിരിച്ചു പോകുന്ന വഴിയാ. രാത്രി ലൈറ്റൊക്കെ ഇടും.
മീനിനെ കണ്ടായിരുന്നോ?
ഇത് കണ്ടോ, ഇവിടെ മീനുണ്ട്. ഇവിടെ ഇതുപോലെ കുറേ പൂക്കളും നിറച്ചും പൂവുണ്ട് കേട്ടോ. കുറേ തരത്തിലുള്ള പൂവുണ്ട്. ഇതുണ്ട് ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള കാര്യങ്ങളും പാർക്ക് പോലെ ഇങ്ങനെ കുറേ സ്ലൈഡുകളും അങ്ങനെ കുറേ ഗെയിമിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ അങ്ങ് നോക്കി, എത്രയാ പൂവ്. വെള്ളത്തിലൊക്കെ നിറച്ച് മീനുണ്ട്, കുറേ പൂവുണ്ട്. ഇവിടെ ഇത് കണ്ടോ, ചോളം കടലയൊക്കെ കുറേ എണ്ണം കിട്ടും കേട്ടോ. ഞങ്ങൾ പിന്നെ കടലയും ചോളവും തിന്നില്ല, കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ചു.
ഉടമസ്ഥർ എത്രയും പെട്ടെന്ന് ഓഫീസുമായി ബന്ധപ്പെടുക.
കട്ടൊക്കെ
നീ അപ്പുറത്തോട്ട് മാറി നിന്നെടുത്തല്ലോ.
കട്ടോത്തിന് എടുത്ത്
രണ്ടാളെ കിട്ടിയിട്ടുണ്ട്.
ചെടി കൊണ്ട് പൂപ്പലേ ഇരിക്കുന്നുണ്ടോ?
അന്ന് ഊഞ്ഞാലാടിയ സ്ഥലം.
അന്ന് പണ്ട് വരുമ്പോൾ ഇവിടെ കുറേ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ അവിടുന്ന് കളിച്ചത്. പണ്ട് ഇവിടുന്ന് കുറേ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരുന്നു.
ബട്ടർ കൊടുക്കട്ടാ.
സ്വീറ്റ് കോൺ കിട്ടി ഗൈസ്. ഇത് കണ്ടോ, ഇതിനകത്ത് നിറച്ച് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്, സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നിറച്ചും ഒരുപാട് ചെടികൾ, ബുക്കുകൾ, ഇത് ചെരുപ്പുകൾ, ഡ്രസ്സുകൾ, അങ്ങനെ ഒരുപാട് മുട്ടായികൾ, ഫുഡ്, എല്ലാ സെക്ഷൻസും ഉണ്ട്. അതിനകത്ത് പോയി കഴിയുമ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു ചെറിയൊരു മാളിൽ പോയ പോലത്തെ ഒരു ഫീലാണ്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് നല്ല എന്താ പറയുക എസ്തെറ്റിക് ആയിട്ടുള്ള കുറേ ചെടികളൊക്കെ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. അതെല്ലാം ഒറിജിനലാട്ടോ, പ്ലാസ്റ്റിക് ഒന്നുമല്ല, ഒറിജിനലാണ്. പിന്നെ ഇത് കണ്ടോ, ഇങ്ങനെ വുഡും കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കുറേ പ്രതിമകളും ശില്പങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ കുറേ മീനെ നോക്ക്, ഇങ്ങനെ മീനുകൾ കുറേ ഉണ്ട് അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയും ഉണ്ടായിരുന്നു കേട്ടോ, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുത്തില്ല.
ഞങ്ങളിവിടുന്ന് കൊച്ചിൻ്റെ കൈക്ക് വേദനയായിട്ടേ, അതായത് ഈ തിരക്കിനിടയ്ക്ക് നമ്മൾ പിടിച്ച് എടുക്കുകയൊക്കെ ചെയ്തിട്ട് അവൻ്റെ കൈയുടെ ജോയിൻറ്റ് വിട്ടു. അപ്പോൾ അവന് കൈ വേദന ഭയങ്കരമായിട്ട് നമുക്ക് പിന്നെ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറേ വീഡിയോകൾ മിസ്സായി പോയത്. ഇതിന് കുറേ ഇങ്ങനത്തെ കറങ്ങുന്നതും മത്സ്യകന്യകയൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ കയറണമെന്ന് വിചാരിച്ചതാണ്, നടന്നില്ല.
സ്പീഡ് കൂടുമ്പോഴാ രസം. ക്ലോസ് ചെയ്ത് സ്പീഡ് കൂടുമ്പോഴാ. അതേ പോയി മുട്ടുന്നുണ്ടോന്നേ മറ്റേതിന്റെ ഇതില്?
ഇത് കണ്ടാ ഗായ്സ്, ഇല്ലം ബാൻഡിന്റെ, ഇല്ലെന്ന് പറഞ്ഞ ഒരു ബാൻഡിന്റെ പരിപാടിയാട്ടോ ഇന്ന്. ഇന്നത്തെ ഷോ ഇതാട്ടോ. പിന്നെ 13-ാം തീയതി റിമി ടോമി വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നേ. ഞങ്ങൾ പിന്നെ 12-ാം തീയതി തിരിച്ചു പോവുകയാണ്. അതുകൊണ്ട് 13-ാം തീയതി ഉള്ള പരിപാടിയൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഇന്നത്തെ ഷോ ഇതാട്ടോ. ഇല്ലം എന്ന് പറഞ്ഞ ബാൻഡിന്റെ ആണ് പെർഫോമൻസ് പരിപാടികളൊക്കെ. സംഭവം നല്ല വൈബിങ് ആയിരുന്നു.
പകൽ വരമ്പിൽ പനയോലക്കാടിന്റെ കൂടത്തണലിൽ കതിരെല്ലാം കൊയ്തും വെയിലേറ്റും വേർത്തും കളമെല്ലാം നിറയ്ക്കാനും മാനത്തെ മണിത്തുമ്പാട്ടിൽ മേടസൂര്യനും മാണിക്യത്തിരിത്തുമ്പു തട്ടി പൂത്തുകൊണ്ടേ. മാനത്തെ മണിത്തുമ്പമുത്തിൽ മേടസൂര്യനും മാണിക്യത്തിരിത്തും മാനത്തെ മണിത്തുമ്പാട്ടിൽ മേടസൂര്യനും മാണിക്യത്തിരിത്തുമ്പു തട്ടി പൂത്തുകൊണ്ടേ. കരിയമ്പിലുമമ്പരമപ്പിളിമേലിലുമമ്പരമേട്ടിലുമേ പുകയിൽ പടരണ കരികര മുടയന തുടയിലെ പിടിവള്ളി പൊടിയന തുട തിരുമ്പും ചുരുങ്ങിട്ടിട്ടോടും നേരം തീരം കാണാതാടി പാടി താളം തെറ്റിക്കേണം തീരം തീരുന്നോ. പൊലിക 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 പൊലി പൊലിക.
അതൊന്നും കിട്ടൂല, അന്നൊന്നും കിട്ടൂല.
സീറ്റുണ്ടോ നോക്കാൻ പോയതാ.
ഏ?
സീറ്റുണ്ടോ നോക്കാൻ.
Make some noise!
Back side വരെ ആളുകളുണ്ട് കേട്ടോ. Hello, hello, thank you, thank you so much for the love. Thank you very much. And here we go, Kanmani Anbodu.
അപ്പം ഞങ്ങൾ ഇത്രയും സമയം നിൽക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നല്ല ഒച്ചയും ബഹളവും ആൾക്കാരും തിരക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി അധികം സമയം നിൽക്കുന്നില്ല. കൊച്ചിന് കൈക്ക് നല്ല വേദനയായതുകൊണ്ട് ഒന്ന് ആശുപത്രി കൊണ്ടുപോകണം. അപ്പോൾ ഇനി അടുത്ത വർഷം പറ്റുവാണെങ്കിൽ പൂപ്പൊലി കാണാം. അതുവരേക്ക് അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് എല്ലാവർക്കും ബൈ.